ഇതിപ്പോൾ അത് ഇയർ ടു ഇയർ എടുത്തു നമ്മൾ രണ്ട് പീസ്. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ ഇയർ ടു ഇയർ എടുത്തു. അതിന് ശേഷം നമ്മൾ എല്ലാ ഹെയറും എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അതായത് ഇതാ ഇങ്ങനെ പിടിക്കും നമ്മൾ. ഇത് ഈ കൈയെടുത്ത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെക്കുകയാണ്. ഉള്ളിൽ കൂടെ വെച്ചിട്ട് ഇടത് കൈയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മളിതാ ഈ ചൂണ്ടാണി വിരലുണ്ടല്ലോ, ചൂണ്ടാണി വിരൽ ഇങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തിരിക്കണം. അപ്പോൾ തിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇത് കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. നമ്മൾ ടൈറ്റ് ചെയ്ത് തിരിക്കുക. ഒരു പൊടിക്ക് ലൂസൊക്കെ കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ചൂണ്ടാണി വിരലുമ്പിലാണ് ഇപ്പോൾ അത് ചുറ്റിയിരിക്കുന്നത് കണ്ടോ. എന്നിട്ട് അതിനെ ആ ചൂണ്ടാണി വിരലിൻ്റെ ആ പീസ് ഉണ്ടല്ലോ, ആ അതുമേ കൂടെ നമ്മൾ സ്ലൈഡും കൊണ്ടസൂചിയൊക്കെ അങ്ങോട്ട് കുത്തി കൊടുത്ത് ഉറപ്പിക്കണം. അത് ഉറപ്പിക്കുമ്പോൾ ഉള്ളി കൂടെ കുത്തി കൊടുക്കുക. അതായത് പുറമേക്ക് ഈ ഹെയർ സ്റ്റൈലിൻ്റെ അവിടേക്ക് സ്ലൈഡ് വരരുത്, യു പിന്നൊന്നും വരരുത്. നമ്മളിതിൻ്റെ ഈ വിരലിൻ്റെ അതിൽ കൂടെ ഉള്ളി കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സ്ലൈഡും കുത്തി കൊടുക്കുക, യു പിന്നും കുത്തി കൊടുക്കുക. ഏതാണ് ഉറയ്ക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഉറക്കട്ടെ. അത് ആ ചൂണ്ടാണി വിരലിൻ്റെ ഭാഗത്തിന് ഞാൻ ഉറപ്പിച്ചു. അതിന് ശേഷം നമ്മളിനി ഇതിനെ അങ്ങോട്ട് വിരിച്ചെടുക്കുകയാണ്. എന്നിട്ടാണ് നമ്മളിതിനെ വിരിച്ചെടുക്കുന്നത് കണ്ടോ. അപ്പോൾ വിരിച്ചെടുത്തു. ഇതിങ്ങനെയാണ് വന്നേക്കുന്നത്. നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ വന്നു കണ്ടോ. ഇനി അതുപോലെ ഈ സൈഡ് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇതുപോലെ തന്നെ ഈ പീസ് നമ്മളെടുത്തു. ഈ പീസ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ ഇടത് കൈയാണ് നമ്മളെടുത്തത്. ഇനി ഈ സൈഡ് എടുക്കുമ്പോൾ നമ്മൾ വലത് കൈയിൻ്റെ ചൂണ്ടാണി വിരലെടുക്കണം കേട്ടോ. വേണ്ട, നമ്മൾ ഇതെടുത്തു. ഇനി വലത് കൈ എടുത്തു. വലത് കൈ അടി കൂടെ എടുത്തതിന് ശേഷം വലത് കൈയിൻ്റെ ചൂണ്ടാണി വിരലെടുത്തിട്ട് വേണം നമ്മളിത് ചുറ്റാനായിട്ട്. ഇങ്ങനെ ചുറ്റിയെടുക്കണം മുകളിലേക്ക്. ടൈറ്റ് ചെയ്ത് ചുറ്റിക്കോ കണ്ടോ. ഇതിങ്ങനെ ചുറ്റിയതിന് ശേഷം നമ്മൾ ഈ ഇതുമ്മലാണ് നമ്മൾ സ്ലൈഡ് കുത്താനോ കൊണ്ടസൂചിയൊക്കെ കുത്തി ഉറപ്പിക്കാനുള്ളത്. ഇതുമ്മലാണ് ഈ പീസ്, നമ്മുടെ ഈ വിരലുമ്മ ചുറ്റിയിരിക്കുന്ന പീസ് ഉണ്ടല്ലോ, അതുമ്മലാണ് സ്ലൈഡ് കൊണ്ടസൂചിയൊക്കെ കുത്താനുള്ളത്. അപ്പം അത് ഞാനത് അതുമ്മ പതുക്കെ അവിടെ വിടിയിച്ച് ആ ഭാഗത്ത് വെച്ചതിന് ശേഷം നമ്മളതുമ്മേ കൂടെ കൊണ്ടസൂചിയും സ്ലൈഡും ഒക്കെ കുത്തി കൊടുക്കണം. ആ വിരൽ അതിൽ നിന്ന് ഊരിയെടുക്കുക. വിരൽ അതിൽ നിന്ന് ഊരിയെടുത്തിട്ട് കണ്ട, ആദ്യം ഞാൻ കൊണ്ട സൂചി എടുത്ത് ഉറപ്പിക്കും. അപ്പോൾ ഈ സൂചി കുത്തുമ്പോൾ, അതായത് യൂപ്പിന് കുത്തുമ്പോൾ അത് പുറത്തേക്ക് വരരുത് അതിൻ്റെ തുമ്പൊന്നും കേട്ടോ. അതൊരു രണ്ടെണ്ണം കുത്തി കൊടുക്കുക.
അതിന് ശേഷം നമ്മുടെ സ്ലൈഡും കുറച്ച് വലിയ സ്ലൈഡ് കേട്ടോ, വലിയ സ്ലൈഡും കുത്തി കൊടുക്കുക. എന്നിട്ട് ഇതിനങ്ങോട്ട് വിരിച്ചു കൊടുക്കുക. നമ്മൾ എന്നിട്ട് ഇതിനെ ചീകി കൊടുക്കുക നല്ല ഭംഗിയിൽ. നമ്മുടെ ഹെയറിലാവുമ്പോൾ നല്ല ഭംഗിയിൽ നിന്നോളൂ കേട്ടോ. ഡമ്മി ആകുമ്പോൾ അനുസരണ കുറവല്ലേ, ചില ഡമ്മികളൊക്കെ നല്ലതിൽ കിട്ടും. ഇതെന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കണ്ടോ ഹെയർ സ്റ്റൈല്, നല്ല ഹെയർ സ്റ്റൈലല്ലേ? ഇതിന് ഇത്രയ്ക്കുള്ള പണി. ഇനി ബാക്കിയുള്ളത് നമുക്ക് പിന്നെ ചെയ്യാവുന്ന കാര്യമാണ്. ഇനി നമുക്ക് എവിടെയെങ്കിലും ഉറച്ചിട്ടില്ല, നമ്മൾ ഈ ആ വിരലുമ്മ ചുറ്റിയ പീസ് ഉണ്ടല്ലോ, അതുമ്മലാണ് നമ്മൾ സ്ലൈഡും യൂപ്പിനൊക്കെ നമ്മൾ കുത്തി കൊടുത്ത് ഉറപ്പിക്കുന്നത്. പിന്നെ അത് കുത്തി കൊടുത്താൽ തന്നെ അത് ഉറച്ച് നിൽക്കും നല്ല പോലെ. ഇനി നിങ്ങൾക്ക് എവിടെയെങ്കിലും ഉറച്ചിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്ക്, ഈ ബാക്ക് ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ പൊന്തി നിൽക്കണതിൻ്റെ തൊട്ട് ബാക്ക്, അവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് സ്ലൈഡ് കുത്തിയിട്ടോ അല്ലെങ്കിൽ യൂപ്പിന് കുത്തിയിട്ട് നമുക്ക് ഉറപ്പിക്കാം. കണ്ടോ? ഇങ്ങനെ ഇനി ഇത് കഴിഞ്ഞിട്ട് ബാക്കിൽ നമ്മൾ നല്ല സ്റ്റൈൽ എടുക്കുമല്ലോ, അപ്പോൾ നല്ല ഭംഗിയിൽ വരും കേട്ടോ. അപ്പോൾ ഇതാണ് ഹെയർ സ്റ്റൈല് പറഞ്ഞു. ഇതിൻ്റെ മെത്തേഡ് മനസ്സിലായില്ലേ എല്ലാവർക്കും? പിന്നെ എല്ലാവരും ശ്രദ്ധിക്കാനുള്ളത്, ഡമ്മിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചൊക്കെ ഫിനിഷിങ് കുറവായിരിക്കും. നമുക്ക് ഹെയറിൽ നമ്മൾ ചെയ്ത് നോക്കുക, ഞാൻ പറഞ്ഞ മെത്തേഡ് ചെയ്ത് നോക്കുക, അപ്പോൾ നമുക്ക് നല്ല പോലെ മനസ്സിലാവും കേട്ടോ. ഇതൊക്കെ ആർക്ക് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനത്തെയൊക്കെ ഹെയർ സ്റ്റൈലുകൾ ഒരു ബ്രൈഡിനോ റിസപ്ഷന് പാർട്ടിക്കൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഹെയർ സ്റ്റൈല് ഈസി അല്ലേ? ഈസി എന്ന് വെച്ചാൽ നമ്മളൊന്ന് ചെയ്ത് പഠിക്കണം കേട്ടോ. ഇത് ഡമ്മിയാണ്. ഡമ്മി ആകുമ്പോൾ നമുക്ക് ഇത്രയൊക്കെ ഫിനിഷിങ്ങിലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇനി ബാക്കി നമുക്ക് ശരിക്കുള്ള ഹെയറിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിങ് ഉണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും, എല്ലാ ഫേസിനും യോജിക്കും കേട്ടോ. അപ്പോൾ ഈ ഹെയർ സ്റ്റൈൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അതുപോലെ ഇപ്പോഴത്തെ ബിഗിനേഴ്സിനൊക്കെ ഇത് നിങ്ങൾ വേണം അയച്ചു കൊടുത്തിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സ് ആക്കി എടുക്കുക എല്ലാവരും. <laughs> Okay, thank you.